ബോർഡർ ഗവാസ്കർ ട്രോഫി സമാപിച്ചതോടെ ഇനി ഇന്ത്യയുടെ അടുത്ത പ്രധാന ദൗത്യം ചാമ്പ്യൻസ് ട്രോഫിയാണ്. ഇതിന് തൊട്ടു മുൻപ് ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യൻ മണ്ണിൽ വെച്ച് ഇന്ത്യ മൂന്ന് ഏകദിനങ്ങളും അഞ്ച് ട്വന്റി ട്വന്റി പരമ്പരയും ഇംഗ്ലണ്ടിനെതിരെ കളിക്കും. ഈ മാസം ഇരുപത്തിരണ്ട് മുതലാണ് ട്വന്റി ട്വന്റി പരമ്പര. അതിനുശേഷം ഫെബ്രുവരി ആറ് മുതലാണ് ഏകദിന പരമ്പര. ഇതിനുശേഷം ചാമ്പ്യൻസ് ട്രോഫിക്കായി ഇന്ത്യൻ ടീം യു എ ഇയിലേക്ക് പറക്കുകയും ചെയ്യും. ഏകദിന ഫോർമാറ്റിലാണ് Champions Trophy നടക്കുന്നത്. ഇംഗ്ലണ്ടുമായുള്ള പരമ്പരകൾക്കും ചാമ്പ്യൻസ് ട്രോഫിക്കുമുള്ള ടീമുകളെ ഒരുമിച്ച് പ്രഖ്യാപിക്കാനുള്ള നീക്കത്തിലാണ് ബി സി സി ഐ. കാരണം ഈ മാസം പന്ത്രണ്ടിനുള്ളിൽ തന്നെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിന്റെ ലിസ്റ്റ് I C സിക്ക് എല്ലാ ടീമുകളും സമർപ്പിക്കേണ്ടതുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിക്കും ഇംഗ്ലണ്ടുമായുള്ള ട്വന്റി ട്വന്റി ഏകദിന പരമ്പരകൾക്കുമുള്ള ടീമുകളുടെ സെലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ഇന്ത്യൻ സെലക്ടർമാരുടെ നിർണായക യോഗം ഇന്നാണ് നടക്കുന്നത്. നിലവിൽ കരിയറിലെ ഏറ്റവും മോശം ഫോമിലാണ് ഇപ്പോഴുള്ളതെങ്കിലും ക്യാപ്റ്റനും സ്റ്റാർ ഓപ്പണറുമായ രോഹിത് ശർമ്മ തന്നെയായിരിക്കും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ നയിക്കുകയെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഇന്ത്യക്കായി ട്വന്റി ട്വന്റിയിൽ മിന്നുന്ന പ്രകടനം നടത്തിയ Sanju സാംസണിനെ ഇന്ത്യയുടെ ഒരു ടീമിൽ മാത്രമേ ഉൾപ്പെടുത്താൻ സാധ്യതയുള്ളൂ. ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് മത്സര ട്വന്റി ട്വന്റി പരമ്പരയിൽ മാത്രമേ അദ്ദേഹം ഉണ്ടാവുകയുള്ളൂവെന്നാണ് വിവരം. തുടർന്നുള്ള ഏകദിന പരമ്പരയിലും ചാമ്പ്യൻസ് ട്രോഫിയിലും Sanju വിനെ തഴഞ്ഞേക്കും. എന്നാൽ Rishabh പന്തിന് ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പരയിലും I C C Champions Trophy ടീമിലും ഇടം ലഭിക്കും. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും Rishabh Pant തന്നെ ആയേക്കും. ബാക്കപ്പ് വിക്കറ്റ് കീപ്പറുടെ റോളിലേക്ക് കെ എൽ രാഹുലിനാണ് പ്രഥമ പരിഗണന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് Rishabh പന്തിന് നഷ്ടമായപ്പോൾ മുഴുവൻ മത്സരങ്ങളിലും രാഹുലായിരുന്നു വിക്കറ്റ് കാത്തത്. നിലവിൽ ഇന്ത്യൻ ട്വന്റി ട്വന്റി ടീമിലെ അവിഭാജ്യ ഘടകമായ ഇടങ്കയ്യൻ പേസർ അർഷ്ദീപ് സിംഗിനെ Champions Trophy സ്ക്വാഡിലും ഉൾപ്പെടുത്താനുള്ള ചർച്ചകൾ നടക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ട്വന്റി ട്വന്റിയിൽ ഇന്ത്യക്ക് വേണ്ടി കഴിഞ്ഞ വർഷം ഏറ്റവും അധികം വിക്കറ്റുകളെടുത്ത ബോളറാണ് അർഷ്ദീപ് സിംഗ്. ഇതാണ് Champions Trophy ടീമിലും താരത്തെ എടുക്കാൻ പ്രേരണയായി മാറുന്നത്. ഇതിനെല്ലാം പുറമെ ആഭ്യന്തര ക്രിക്കറ്റിൽ കസറുന്ന മധ്യനിര ബാറ്റർ ശ്രേയസ് അയ്യരും I C C Champions Trophy Indian ടീമിൽ സ്ഥാനമുറപ്പാക്കിയിട്ടുണ്ട്.